നമസ്കാരം. മുൻ U S House Speaker Nancy Pelosi ഉൾപ്പെടെയുള്ള യു എസ് ഉന്നതതല സംഘം dalai lama യെ കാണാൻ ഇന്ത്യയിലെത്തിയതിന് പിന്നാലെ സന്ദർശനത്തിൽ ചൈന ശക്തമായ ആശങ്ക രേഖപ്പെടുത്തുകയും പ്രസിഡന്റ് ജോ ബൈഡന് ശക്തമായ നടപടിയുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ടിബറ്റിൻ്റെ ചരിത്രത്തെക്കുറിച്ചുള്ള ചൈനയുടെ തെറ്റായ വിവരങ്ങളെ പ്രതിരോധിക്കാൻ ഫണ്ട് നയിക്കാൻ ലക്ഷ്യമിട്ടുള്ള tibet ബില്ലിൽ ഒപ്പിടാൻ തീരുമാനിച്ചുകൊണ്ടും ചൈനയെ പ്രകോപിപ്പിച്ചു. ഹൗസ് ഫോറിൻ അഫയേഴ്സ് കമ്മിറ്റിയുടെ റിപ്പബ്ലിക്കൻ ചെയർമാൻ മൈക്കൽ മക്കോൾ ആണ് ഉഭയകക്ഷി കോൺഗ്രസ് പ്രതിനിധി സംഘത്തെ നയിക്കുന്നത്. india ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യവും america യുടെ ഒരു പ്രധാന തന്ത്രപരമായ പങ്കാളിയുമാണ് എന്ന് ചെയർമാൻ മക്കോൾ പറഞ്ഞു. ഇന്ത്യയുമായുള്ള നമ്മുടെ ബന്ധം എങ്ങനെ തുടരാം എന്നറിയാൻ സർക്കാർ ഉദ്യോഗസ്ഥരുമായും അമേരിക്കൻ ബിസിനസ് സമൂഹവുമായും കൂടിക്കാഴ്ച നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും dalai lama യെ കാണാനുള്ള അവസരം ലഭിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നുവെന്നും മക്കോൾ പറഞ്ഞു. കാൻഗ്ര വിമാനത്താവളത്തിലെത്തിയ ശേഷം പെലോസി ടിബറ്റൻ ആത്മീയ നേതാവിനെ കണ്ടു. അവിടെ കേന്ദ്ര ടിബറ്റൻ അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥർ അവരെ സ്വീകരിച്ചു. ടിബറ്റൻ പ്രവാസ സർക്കാർ വസിക്കുന്ന ധർമ്മശാലയിലേക്കുള്ള യാത്രാമധ്യേ പെലോസി പറഞ്ഞത് ഇവിടെ ഉണ്ടായിരിക്കുന്നത് വളരെ വലിയ ആവേശമാണ് എന്നാണ്. ചൈന എന്താണ് പറഞ്ഞതെന്ന് നോക്കാം. സന്ദർശനത്തോട് പ്രതികരിച്ച ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻജിയാൻ, മതത്തിന്റെ മറവിൽ ചൈന വിരുദ്ധ വിഘടനവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന dalai lama യെ ഒരു രാഷ്ട്രീയ പ്രവാസി എന്ന് വിശേഷിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആയിരക്കണക്കിന് സിവിലിയന്മാരെ കൊന്നൊടുക്കിയ രക്തരൂക്ഷിതമായ അധിനിവേശത്തിന് ശേഷം ചൈന ടിബറ്റിനെ ഔദ്യോഗികമായി സിസാങ് എന്നാണ് വിളിക്കുന്നത്. പ്രസക്തമായ റിപ്പോർട്ടുകളിൽ ഞങ്ങൾ അതീവ ഉത്കണ്ഠാകുലരാണ്. ദലൈ ഗ്രൂപ്പിന്റെ ചൈന വിരുദ്ധ വിഘടനവാദ സ്വഭാവം പൂർണ്ണമായി അംഗീകരിക്കാൻ യു എസ് പക്ഷത്തോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ടിബറ്റിൻ്റെ കാര്യങ്ങൾ പൂർണ്ണമായും ചൈനയുടെ ആഭ്യന്തര കാര്യങ്ങളാണെന്നും ബാഹ്യ ഇടപെടലുകൾ അനുവദിക്കില്ലെന്നും ചൈനീസ് വക്താവ് കൂട്ടിച്ചേർത്തു. കൂടാതെ സാമൂഹിക സ്ഥിരതയും ഐക്യവും മികച്ച സാമ്പത്തിക പ്രകടനവും ജനങ്ങളുടെ ക്ഷേമവും നന്നായി സംരക്ഷിക്കപ്പെടുന്നുണ്ട് എന്നും അവകാശപ്പെട്ടു. എന്താണ് റിസോൾവ് tibet ആക്ട് എന്ന് നോക്കാം. യു എസ് സെനറ്റും ജനപ്രതിനിധി സഭയും അംഗീകരിച്ച ഉഭയകക്ഷി tibet നയബില്ലിൽ ഒപ്പുവെക്കരുതെന്നും ലിൻജിയാൻ ബൈഡനോട് അഭ്യർത്ഥിച്ചു. ഇത് tibet ചൈന തർക്ക നിയമം എന്നാണ് അറിയപ്പെടുന്നത്. വാഷിംഗ്ടണിലെ മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ബിൽ നിയമമാക്കുന്നതിന് ബൈഡന്റെ ഒപ്പിനായി കാത്തിരിക്കുകയാണ്.
സിസാങ്ങിനെ ചൈനയുടെ ഭാഗമായി അംഗീകരിക്കുകയും സിസാങ് സ്വാതന്ത്ര്യത്തെ പിന്തുണയ്ക്കാതിരിക്കുകയും ചെയ്യുക എന്ന പ്രതിബദ്ധത പാലിക്കാൻ ഞങ്ങൾ യു എസിനോട് അഭ്യർത്ഥിക്കുന്നുവെന്നും ബില്ലിൽ ഒപ്പിടരുതെന്നും ചൈന അതിന്റെ പരമാധികാരവും സുരക്ഷയും വികസനവും ശക്തമായി സംരക്ഷിക്കാൻ ദൃഢമായ നടപടികൾ കൈക്കൊള്ളുമെന്നും ലിൻജിയാൻ കൂട്ടിച്ചേർത്തു. പുരാതന കാലം മുതൽ tibet ചൈനയുടെ ഭാഗമാണെന്ന ചൈനീസ് ഗവൺമെന്റിന്റെ അവകാശവാദം റിസോൾവ് tibet ബിൽ നിരാകരിക്കുന്നുണ്ട്. കൂടാതെ ടിബറ്റിന്റെ പദവി സംബന്ധിച്ച തർക്കം പരിഹരിക്കപ്പെട്ടിട്ടില്ലെന്ന് യു എസ് നയമാക്കും. ടിബറ്റിന്റെയും ടിബറ്റൻ ജനതയുടെയും dalai lama ഉൾപ്പെടെയുള്ള ടിബറ്റൻ നേതാക്കളുടെയും ചരിത്രത്തെക്കുറിച്ചുള്ള തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് അവസാനിപ്പിക്കാനും tibet എങ്ങനെ ഭരിക്കുന്നു എന്നതിനെക്കുറിച്ച് ദലൈലാമയുമായി ചർച്ചകൾ ആരംഭിക്കാനും ഈ ബില്ല് ചൈനയെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഈ വർഷം ഏപ്രിലിൽ ചൈന ദലൈലാമയുടെ പ്രതിനിധികളുമായി മാത്രമേ സംസാരിക്കൂവെന്നും india ആസ്ഥാനമായുള്ള പ്രവാസത്തിലുള്ള ടിബറ്റൻ സർക്കാരിന്റെ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കില്ലെന്നും ചൈന വ്യക്തമാക്കിയിരുന്നു. അതേസമയം ദലൈലാമയുടെ ജന്മനാട്ടിൽ സ്വയംഭരണാവകാശം വേണമെന്ന ദീർഘനാളത്തെ ആവശ്യത്തെക്കുറിച്ചുള്ള ചർച്ച ചൈന തള്ളിക്കളയുകയും ചെയ്തു. ഏതായാലും ചൈന യു എസിനെതിരെ അതിശക്തമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.